idukki kattappana യിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ ശ്വാസം മുട്ടി മൂന്ന് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. രണ്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മൂന്ന് പേരെയും പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുൻപും ഇതേ തൊഴിലാളികൾ ഇവിടെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് വാർഡ് കൗൺസിലർ ജോയ് പറഞ്ഞു. kattappana പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ജില്ലാ കളക്ടറോട് മന്ത്രി റോഷി അഗസ്റ്റിൻ റിപ്പോർട്ട് തേടി. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ സുരേഷ്, മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് മൂന്ന് പേർക്ക് ശ്വാസം മുട്ടി മരണത്തിന്റെ വഴിയെ പോകേണ്ടി വന്നത്. ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി വേണം ഇതുപോലെയുള്ള എല്ലാ വൃത്തിയാക്കൽ നടപടികളും എന്നുള്ളത് മുൻ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന നിർദ്ദേശമുള്ളതാണ്. എന്നിട്ടും ഇവിടെ എങ്ങനെ ഈ അപകടം സംഭവിച്ചു രാഹുൽ?
ആ സുജയ, ഇന്നലെ രാത്രി വൈകിയാണ് നാടിനെ നടുക്കിയ ഈ അപകടമുണ്ടായത്. ഈ കാണുന്ന ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെയാണ് തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ആദ്യം ഒരാൾ ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അദ്ദേഹം അപകടത്തിൽപ്പെടുന്നു. ശ്വാസം കിട്ടാതെ ഓക്സിജൻ ലഭിക്കാതെ വന്നതോടെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായി തുടർന്ന് രണ്ടുപേർ കൂടി ഈ കാണുന്ന മാൻഹോളിലൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ അകത്ത് ഓക്സിജന്റെ ലഭ്യതക്കുറവുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും അതിനുള്ളിൽ വെച്ച് തന്നെ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. ഏതാണ്ട് രണ്ട് മണിക്കൂർ, സുജയ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ രണ്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് മൂന്ന് പേരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും മൂന്ന് പേരുടെ മരണവും സംഭവിച്ചിരുന്നു. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടക്കാൻ പോവുകയാണ്. സുജയ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നില്ല. ആ കാണുന്ന ചെറിയ ദ്വാരത്തിനുള്ളിലൂടെയാണ് ആ മൂന്ന് പേരും പുറത്തേക്ക് ഇറങ്ങിയത്. അതിന് അതിനുശേഷം ജെ സി ബിയുടെ സഹായത്തോടെ ഈ വലത് ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്ത് കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ നീക്കം ചെയ്ത ശേഷമായിരുന്നു ഈ മൂന്ന് പേരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് ഉൾപ്പെടെ നേതൃത്വം നൽകിയ സമീപവാസി കൂടിയായിട്ടുള്ള വിശ്വനാഥൻ ഇപ്പോൾ ചേരുന്നുണ്ട്. അതീവ ദുഷ്കരമായിരുന്നല്ലേ ഈ മൂന്ന് പേരെയും പുറത്തെടുക്കുക എന്നുള്ളത്?
ഈ സംഭവം നടന്നതിന് ശേഷം മൂന്ന് പേര് ഈ മാൻഹോളിനകത്ത് പെട്ടുപോയി. മറ്റേ അവർ ഫയർഫോഴ്സും മറ്റ് സംഘങ്ങളൊക്കെ വന്ന് ഓക്സിജൻ ഉൾപ്പെടെയുള്ള സന്നാഹത്തോടെ അവർ നോക്കിയിട്ട് പോലും അതിൻ്റെ അകത്ത് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം മാൻഹോൾ ഒരു ഒന്നൊന്നര അടി വ്യാസമുള്ളതാണ്, കണ്ടാലറിയാം, വളരെ ചെറുതാണ്. അതിൻ്റെ അകത്ത് മൂന്ന് പേര് പോയിട്ടുണ്ട്. രൂക്ഷമായ ഗന്ധം, നമുക്ക് പോലും സമീപത്ത് നിൽക്കാൻ കഴിയാത്ത വലിയ രൂക്ഷമായ ഗന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു കാരണവശാലും അറിയാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ കാണുന്ന പോലെ ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് അതിൻ്റെ സൈഡിലെ ടാങ്ക് പൊളിച്ചിട്ടാണിത് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാവകാശം ഇവരെ രക്ഷിക്കുന്ന കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു.
സുജയ, ഏതാണ്ട് ഒരു മാസമായി അടഞ്ഞിടക്കുന്ന ഹോട്ടൽ കൂടിയാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്തൊരു പ്രത്യേക തരത്തിലുള്ള വിഷവാതകം ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. എന്താണെങ്കിലും പ്രാഥമികമായി പോലീസും അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും പറയുന്നത് വിഷവാതകം ശ്വസിച്ച് ആണ് ഈ മൂന്ന് പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരു മാസമായി ഈ ഹോട്ടലിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. ഇതിലെടുത്തു പറയേണ്ട കാര്യം സുജയ, ആ അഞ്ച് മാസം മുമ്പും ഇതേ ആളുകൾ ഇവിടെ ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടി എത്തിയിരുന്നു. അത് കൂടാതെ kattappana യിലെ വിവിധയിടങ്ങളിൽ ഈ മാലിന്യ ടാങ്ക് ഉൾപ്പെടെ
രാഹുൽ, അന്ന് വൃത്തിയാക്കാൻ എത്തിയപ്പോൾ ഇതേ രീതിയിൽ തന്നെ ആയിരുന്നോ ക്രമീകരണങ്ങൾ? അന്ന് വന്നപ്പോൾ, അന്ന് മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നതും ഇതേ ക്രമീകരണങ്ങൾ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാവും.
സുജയ, ഇവർ ആ, ഏറെക്കാലമായി ഇത്തരത്തിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്ന ആളുകൾ കൂടിയാണ്, തമിഴ്നാട് സ്വദേശികൾ കൂടിയാണ്. അപ്പോൾ ഈ കൊട്ടേഷൻ എടുത്ത ശേഷമാണ് ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കിയത്. ഇതിന്റെ ആ, പ്രശ്നം എന്ന് പറയുന്നത് ആറു മാസം മുമ്പ് ഇവർ എത്തിയപ്പോൾ ആ, ഇടയ്ക്കിടയ്ക്ക് ആ, കൃത്യമായ ഇടവേളകളിൽ ഇത് തുറന്നുകൊണ്ട് ആ, വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു മാസമായി ഇത് പൂർണ്ണമായും ഈ ഹോട്ടൽ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ മാൻഹോൾ തുറന്ന് തുറക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് പ്രത്യേക തരത്തിലുള്ള വിഷവാതകം ആ, ഉണ്ടായി എന്നാണ് ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നത്.
ഓക്കെ, എന്തായാലും അസ്വാഭാവിക മരണത്തിന് kattappana പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അതാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടുകയും ചെയ്തത്. അതുകൂടാതെ ആ കാണുന്ന ചെറിയൊരു വ്യാപ്തി.
അതിന്റെ തുടർ വിവരങ്ങളിലേക്ക് നമുക്ക് എത്താം. ജില്ലാ കളക്ടറോട് മന്ത്രി റോഷി അഗസ്റ്റിൻ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്.